നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചെങ്കോട്ടയിൽ സംഭവിച്ചതുപോലുള്ള കാർ സ്ഫോടനങ്ങൾ ഇനിയും നമ്മുടെ രാജ്യത്ത് ആവർത്തിക്കുമോ? ഇത് ഒരു ആശങ്കയാണ് ഇപ്പോൾ നമുക്കിടയിലെ ജനങ്ങളുടേത്. കാരണം ഇത്തരത്തിലുള്ള സ്ലീപ്പർ സെല്ലുകൾ ഇനിയും നമ്മുടെ നാട്ടിൽ നമുക്കിടയിൽ തന്നെ ഒരുപക്ഷെ വളരെ ഉന്നത പദവിയിൽ ജോലി ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പോൾ ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട ഡോക്ടർമാർ പിടിയിലാകുമ്പോൾ നമുക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കുന്നത്. അതായത് പകൽ സമയങ്ങളിൽ അവർ സാധാരണ ആൾക്കാരെ പോലെ തന്നെ രോഗികളെ പരിചരിച്ചും അവരുടെ ഡ്യൂട്ടി കൃത്യമായി ചെയ്യുകയും പിന്നീടുള്ള സമയങ്ങളിൽ ഇത്തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുക്കുകയും നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കാനായിട്ട് അതിന്റെ മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുകയും ചെയ്യുകയാണ് ഇത്തരത്തിലുള്ള ചാവേറുകൾ. ഇനിയും നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടാകുമെന്നുള്ളതിന്റെ ചില സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചില ഭീകര സംഘടനകളുമായി അടുത്തു നിൽക്കുന്ന വ്യക്തികൾ തന്നെയാണ് ഇത് വളരെ പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. Delhi യിലെ ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള ബോംബ് സ്ഫോടനത്തിന് ശേഷം ഇന്ത്യയിലെ ഭീകരാക്രമണങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന മുതിർന്ന പാകിസ്ഥാൻ പത്രപ്രവർത്തകൻ ജാവേദ് ചൗധരിയുടെ വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുമായി അടുത്ത ബന്ധമുള്ള ആളാണ് ജാവേദ് ചൗധരി. ഭീകരരായ മസൂദ് അസറിനും ഹാഫിസ് സയ്യിദിനും ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ നടത്താൻ എല്ലാ അവസരങ്ങളും ഉപയോഗിക്കുന്നുണ്ടെന്നും ഇന്ത്യയിൽ അവർ സ്ലീപ്പർ സെല്ലുകൾ സജീവമാക്കിയിട്ടുണ്ടെന്നും ഇയാൾ പറയുന്നത് വീഡിയോയിൽ കേൾക്കാം. 2025 മെയ് മാസത്തിൽ ഇന്ത്യ പാകിസ്ഥാനിൽ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചപ്പോഴാണ് പാകിസ്ഥാൻ പത്രപ്രവർത്തകൻ ജാവേദ് ചൗധരി ഈ പ്രസ്താവനകൾ നടത്തിയത്. ഇന്ത്യൻ ആക്രമണത്തിൽ 100-ലധികം ISI പിന്തുണയുള്ള പാകിസ്ഥാൻ ഭീകരർ കൊല്ലപ്പെട്ടു. ഈ വീഡിയോയിൽ നിരോധിത സംഘടനകളുടെ നേതാക്കളായ മൗലാന മസൂദ് അസറും ഹാഫിസ് സയ്യിദും ഇനി ഇന്ത്യയിൽ വീണ്ടും ഭീകരാക്രമണങ്ങൾ നടത്തുമെന്ന് ജാവേദ് ചൗധരി നിരവധി ഞെട്ടിക്കുന്ന അവകാശവാദങ്ങളും ഉന്നയിക്കുന്നുണ്ട്. ഹാഫിസ് സയ്യിദും മസൂദ് അസറും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നു. ഇന്ത്യ എന്റെ വീടും മദ്രസയും ആക്രമിച്ചതിന് ശേഷം എനിക്കിപ്പോൾ പ്രതികാരം ചെയ്യാൻ അവകാശമുണ്ടെന്ന് മൗലാന മസൂദ് അസ്ഹർ പ്രഖ്യാപിച്ചു. ഇന്ത്യ മൗലാന മസൂദ് അസ്ഹറിനെ വളരെയധികം ഭയപ്പെടുന്നു. കാരണം അദ്ദേഹത്തിന് ആഴത്തിലുള്ള വേരുകളുണ്ട്. അദ്ദേഹത്തിന്റെ ഫിദായിൻ, അതായത് ചാവേർ ബോംബർമാർ, അവരെയാണ് ഇങ്ങനെ പറയുന്നത്. അദ്ദേഹത്തിന്റെ ഫിദായിൻ അത്ഭുതകരമാണ്. അവർ ജീവൻ ബലിയർപ്പിക്കുന്നു. അതിനാൽ മൗലാന മസൂദ് അസ്ഹർ പ്രതികാരം പ്രഖ്യാപിച്ചു എന്നാണ് വീഡിയോയിൽ ജാവേദ് ചൗധരി പറഞ്ഞിരിക്കുന്നത്. കൂടാതെ മൗലാന മസൂദ് അസറിന് ഇന്ത്യയിൽ ഒരു ശൃംഖലയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയുടെ മെയ് മാസത്തെ പാകിസ്ഥാനെതിരായ ആക്രമണം ഈ ആളുകൾക്ക് പ്രതികാരം ചെയ്യാനുള്ള ഒരവസരം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യക്കുള്ളിൽ ബോംബ് സ്ഫോടനങ്ങൾ നടക്കാൻ തുടങ്ങിയാൽ, അല്ലെങ്കിൽ അവർ അവരുടെ സ്ലീപ്പർ സെല്ലുകൾ സജീവമാക്കിയാൽ ഇന്ത്യ ഏറെ ബുദ്ധിമുട്ടിലാകും. കൂടാതെ പാകിസ്ഥാനിലെ ഈ തീവ്രവാദികൾ വീണ്ടും ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ നടത്തുമെന്നും അവരുടെ സ്ലീപ്പർ സെല്ലുകൾ വീണ്ടും സജീവമാകുമെന്നാണ് ജാവേദ് ചൗധരി സൂചന നൽകുന്നത്.
അതിനാൽ delhi യിലെ ചാവേർ ബോംബാക്രമണത്തിൽ പാകിസ്ഥാൻ തീവ്രവാദികൾക്ക് ഇതിൽ പങ്കുണ്ടെന്ന് തെളിയിക്കപ്പെടാനും സാധ്യതയുണ്ട്. ഈ മസൂദ് അസർ ഇന്ത്യ തിരയുന്ന കൊടും ഭീകരവാദിയാണ്. ഓരോ തവണ ഇന്ത്യയിൽ തീവ്രവാദ ആക്രമണങ്ങൾ നടക്കുമ്പോഴും ഒരു പേര് ഉയർന്നു കേൾക്കാറുണ്ട്, അതാണ് മസൂദ് അസറിന്റേത്. 2001 പാർലമെന്റ് ആക്രമണം, പത്താൻകോട്ട് എയർഫോഴ്സ് സ്റ്റേഷൻ ആക്രമണം, ഇപ്പോൾ delhi. ഇന്ത്യയുടെ സമാധാനത്തിന് വിഘ്നം സൃഷ്ടിക്കുന്ന പേര് മസൂദ് അസർ. ഒന്നല്ല, പലതവണ ഇന്ത്യ ക്ഷമിച്ചു. എന്നാൽ മസൂദ് അസർ എന്ന ഈ ഭീകരന്റെ ലക്ഷ്യം ഒന്നു മാത്രം, ഇന്ത്യയെ ചോരയിൽ മുക്കുക. പുൽവാമയിൽ 40 ജവാന്മാരുടെ ജീവനെടുത്ത ആക്രമണം, അതും മസൂദ് അസർ എന്ന ഭീകരന്റെ തലയിൽ ഉദിച്ച കുടില ബുദ്ധി തന്നെ. എന്നാൽ ഇത് ഇന്ത്യയാണ്, ഒരടിക്ക് 10 ഇരട്ടി തിരിച്ചടി. 2025 മെയ് 7 അതൊരു ചരിത്ര ദിനമായിരുന്നു. ഭീകരവാദത്തിന്റെ കവാടം തേടി ഇന്ത്യൻ മിസൈലുകൾ പാകിസ്ഥാനിലേക്ക് പറന്നിറങ്ങി. അത് പെട്ടെന്നുള്ള ഒരു കടന്നാക്രമണം മാത്രമായിരുന്നില്ല. മസൂദ് അസർ സ്ഥാപിച്ച ജെയ്ഷെ മുഹമ്മദ് എന്ന തീവ്രവാദ സംഘടനയുടെ മർമ്മത്തിലിട്ടുള്ള പ്രഹരമായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഇന്ത്യയുടെ സൈനിക നീക്കത്തിൽ തീവ്രവാദി താവളങ്ങൾ കത്തിയമർന്നു. ഇന്ത്യൻ ആക്രമണത്തിൽ മസൂദ് അസറിന്റെ 10 കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടെന്ന് ജെയ്ഷെ കമാൻഡർ ഇല്യാസ് കശ്മീരിയും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ നൽകിയ പ്രഹരങ്ങളിൽ മനംനൊന്ത് മസൂദ് അസർ 2 പതിറ്റാണ്ടിനിടെ ആദ്യമായി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇന്ത്യ, നിങ്ങളുടെ മരണം അടുത്തെത്തി, ഞങ്ങൾ തിരിച്ചടിക്കും എന്നാണ് അയാൾ ആക്രോശിച്ചത്. തീവ്രവാദത്തിന്റെ വെറുപ്പിന്റെ കനൽ അണഞ്ഞിട്ടില്ലായിരുന്നു. റെഡ് ഫോർട്ടിന് സമീപമുണ്ടായ കാർ ബോംബ് സ്ഫോടനം അതിന്റെ അടയാളമാണെന്ന് കരുതുന്നവരും ഏറെയാണ്. സ്ഫോടനം നടന്ന് മണിക്കൂറുകൾക്കകം ആക്രമണത്തിൽ നേരിട്ട് പങ്കുള്ള ആളുകൾ പിടിയിലായി. ലക്നൌവിൽ നിന്ന് ഡോക്ടർ ഷഹീൻ ഷാഹിദ് പിടിയിലായി. അവർ ആസൂത്രണം ചെയ്ത ജെയ്ഷിന്റെ പുതിയ വനിതാ വിഭാഗം രൂപീകരിക്കുക എന്നതായിരുന്നു. ഭീകരത ഡോക്ടർമാരുടെ വെള്ളക്കോട്ടിലും ഒളിച്ചിരിക്കുന്നുണ്ടെങ്കിൽ പോലും അതിനെ കണ്ടെത്തി തകർക്കാൻ ഇന്ത്യക്ക് സാധിക്കുമെന്ന് ഈ അറസ്റ്റ് തെളിയിച്ചു. ഒരു വനിതാ ഡോക്ടർ ഉൾപ്പെടെ 4 ഡോക്ടർമാർ ഇതുവരെ പിടിയിലായിട്ടുണ്ട്. ഓരോ ദിവസവും ഇതിൽ പങ്കുള്ള കൂടുതൽ ആളുകളും അറസ്റ്റിലാവുന്നുണ്ട്. സ്ത്രീകളെ റിക്രൂട്ട് ചെയ്യാനുള്ള പരിശീലന കോഴ്സ് ദൗറ എ തസ്ലീക്കിയ ഭീകരവാദത്തെ വീടിന്റെ അകത്തളത്തിലേക്ക് എത്തിക്കാനുള്ള നീക്കമായിരുന്നു. നേരെ സ്വർഗത്തിലേക്ക് പോകാമെന്ന വാഗ്ദാനം ഉയർത്തിക്കാട്ടിയാണ് സ്ത്രീകളെ ഇതിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നത്. അതായത് മരണശേഷം നേരിട്ട് പറുദീസയാണ് മസൂദ് അസർ സ്ത്രീകൾക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. കമാൻഡർമാരുടെ ഭാര്യമാർ, സാമ്പത്തികമായി ദുർബലരായ സ്ത്രീകൾ, കൊല്ലപ്പെട്ട ഭീകരരുടെ ബന്ധുക്കൾ എന്നിവരെയാണ് ആദ്യം റിക്രൂട്ട് ചെയ്യുന്നത്. സംഘടന വിപുലീകരിക്കാനായി പാകിസ്ഥാനിലെ എല്ലാ ജില്ലകളിലും റിക്രൂട്ട്മെന്റ് ക്യാമ്പുകളും ബ്രാഞ്ചുകളും ആരംഭിക്കും. പുരുഷന്മാർക്ക് നൽകുന്നത് പോലെയുള്ള പരിശീലനം സ്ത്രീകൾക്കും നൽകും. മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങളാണ് ഇതിന് നേതൃത്വം നൽകുന്നതെന്നാണ് ഇന്ത്യൻ ഇന്റലിജൻസിന് ലഭിച്ചിരിക്കുന്ന വിവരം. മസൂദ് അസർ ആരംഭിച്ച പ്രസ്ഥാനം സുരക്ഷാ ഏജൻസികളുടെ പോലും കണ്ണ് വെട്ടിച്ച് ഇന്ത്യയിൽ പ്രവർത്തിച്ചു.
പക്ഷേ ചെറിയൊരു സൂചന മാത്രം മതിയായിരുന്നു അന്വേഷണ ഏജൻസികൾക്ക്. Delhi യിൽ ആക്രമണം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തീവ്രവാദികളുടെ താവളങ്ങളിലേക്ക് ഇന്ത്യൻ ഉദ്യോഗസ്ഥർ പാഞ്ഞെത്തി. ഭീകരവാദത്തിന്റെ മുഖം മാറുമ്പോൾ ഇന്ത്യയുടെ പ്രതിരോധവും മാറും. ഇന്ത്യയുടെ മണ്ണ് ഭീകരവാദികൾക്ക് ഒളിച്ചിരിക്കാനുള്ള ഇടമല്ല. നമ്മുടെ സമാധാനം തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് വിട്ടുവീഴ്ചയില്ലാത്ത മറുപടി നൽകുമെന്ന കാര്യം ഇന്ത്യ പലയാവർത്തി പ്രവൃത്തിയിലൂടെ തെളിയിച്ചതാണ്. തീവ്രവാദത്തിനെതിരെ ഇന്ത്യൻ ജനത ഒന്നിച്ചു നിൽക്കും. വെറുപ്പിന്റെ ആശയങ്ങൾക്കെതിരെ നമ്മൾ ഒരുമിച്ച് പോരാടും. മസൂദ് അസർ നേതൃത്വം നൽകുന്ന ജെയ്ഷെ മുഹമ്മദിലെ അംഗങ്ങൾക്ക് ഇനി ഉറക്കമില്ലാത്ത രാത്രികളാകും. തീർച്ചയായിട്ടും ഇന്ത്യ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കൂടുതൽ ആളുകളും അറസ്റ്റിലാകുന്നുണ്ട്. ഇന്നും വൈറ്റ് കോളർ തീവ്രവാദ മൊഡ്യൂളിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുകയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ. ഇതിനകം നിരവധി പേർ ഇതിൽ അറസ്റ്റിലാവുകയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ സംഭവത്തിൽ പുതിയ അറസ്റ്റ് നടന്നിരിക്കുകയാണ്. തെക്കൻ കശ്മീരിലെ ഒരു സർക്കാർ മെഡിക്കൽ കോളേജിൽ നിയമിതനായ ഹരിയാനയിൽ നിന്നുള്ള ഒരു വനിതാ ഡോക്ടറെ ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിലെടുത്തു. ജമ്മു കാശ്മീർ പോലീസിന്റെ കൗണ്ടർ ഇന്റലിജൻസ് സംഘങ്ങൾ അനന്ത്നാഗിലെ മൽഖാന പ്രദേശത്തെ വാടക താമസ സ്ഥലത്ത് റെയ്ഡ് ചെയ്യുകയും ഹരിയാനയിലെ റോത്തക്കിൽ നിന്നുള്ള ഡോക്ടർ പ്രിയങ്ക ശർമ്മയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അനന്ത്നാഗിലെ GMCയിൽ ജോലി ചെയ്തിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. പരിസരത്ത് നിന്ന് കണ്ടെടുത്ത ഒരു മൊബൈൽ ഫോണും സിം കാർഡും ഇപ്പോൾ ഫോറൻസിക് പരിശോധനയിലാണ്. ഭീകര സംഘടനയ്ക്ക് ലോജിസ്റ്റിക്കൽ അല്ലെങ്കിൽ സാമ്പത്തിക സഹായം നൽകുന്നതായി ആരോപിക്കപ്പെടുന്ന വ്യക്തികളിലേക്ക് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധ ക്ഷണിച്ച GMC Anantnag ജീവനക്കാരിയായ അദീലിന്റെ അറസ്റ്റിന് ശേഷമാണ് അവരുടെ പേര് ഉയർന്നു വന്നതെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. കോൾ വിശദാംശങ്ങൾ പോലീസിനെ ഡോക്ടർ പ്രിയങ്ക ശർമ്മയുടെ വിലാസത്തിലേക്ക് നയിച്ചു. കശ്മീരിൽ നിന്നുള്ള സൂചനകൾ ഉത്തർപ്രദേശിലും സമാനമായൊരു നീക്കത്തിന് കാരണമായി. അവിടെ 200ഓളം കശ്മീരി വംശജരായ മെഡിക്കൽ വിദ്യാർത്ഥികളും ഡോക്ടർമാരും നിരീക്ഷണത്തിലാണ്. കശ്മീരി വിദ്യാർത്ഥികൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന കോളേജുകളെയും സർവകലാശാലകളെയും തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് ബന്ധപ്പെട്ടിട്ടുണ്ട്. കൂടാതെ കാൺപൂർ, ലക്നൌ, മീററ്റ്, സഹാറാൻപൂർ, മറ്റ് നഗരങ്ങൾ എന്നിവിടങ്ങളിലെ സ്ഥാപനങ്ങളും പരിശോധനയിലാണ്.